ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നേ ഒരു പ്രത്യേക കാര്യമുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ, സുന്ദരീ ഇഷ്ടമാണ് രാത്രി സന്ദേശമെങ്കിൽ സൂക്ഷിച്ചോളൂ. ഇത് ഞാൻ പറയണതല്ല കേട്ടോ, മുംബൈയിലെ സെഷൻസ് കോടതി ഓർമ്മിപ്പിച്ചതാണ്. ന്യൂസ് വായിക്കാവേ. അപരിചിതരായ സ്ത്രീകൾക്ക് രാത്രി വൈകി സന്ദേശങ്ങൾ അയക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിക്കണമെന്ന് മുംബൈയിലെ സെഷൻസ് കോടതി ഓർമ്മിപ്പിച്ചു. സുന്ദരിയാണെന്നും ഇഷ്ടമാണെന്നുമൊക്കെയുള്ള വാക്കുകൾ അശ്ലീലത്തിന്റെ പരിധിയിൽ വരുമെന്നും വ്യക്തമാക്കി. ഓക്കെ. പിന്നെ സ്മാർട്ടാണെന്ന് വിശേഷിപ്പിച്ച് വിവാഹിതയാണോ എന്ന് അന്വേഷിക്കുന്നത് പോലും അശ്ലീലമായി കണക്കാക്കേണ്ടി വരുമെന്ന് അന്ധേരിയിലെ ദിൻഡോഷി സെഷൻസ് കോടതി ചൂണ്ടിക്കാട്ടി. മുംബൈ മുൻ വനിതാ കോർപ്പറേറ്റർക്ക് അശ്ലീല സന്ദേശം അയച്ച നർസിംഗ് ഗുഡെ എന്നയാൾക്ക് മജിസ്ട്രേറ്റ് കോടതി മൂന്ന് മാസം തടവ് ശിക്ഷ വിധിച്ചത് ചോദ്യം ചെയ്യുന്ന ഹർജി തള്ളിയാണ് കോടതി സുപ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയത്. ഓക്കെ. അശ്ലീല സന്ദേശങ്ങൾ സ്ത്രീയുടെ അഭിമാനത്തിന് ഏൽക്കുന്ന ക്ഷതമാണെന്നും വ്യക്തമാക്കി. രാത്രി ഗുഡയുടെ സന്ദേശം കണ്ട് കോർപ്പറേറ്ററും ഭർത്താവും തിരിച്ചു വിളിച്ചെങ്കിലും ചാറ്റിങ്ങിനാണ് താല്പര്യം എന്ന് അറിയിച്ചതോടെയാണ് കേസ് ഫയൽ ചെയ്തത്. അപ്പോൾ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ രാത്രിയൊക്കെ ഇരിക്കുന്ന ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം പേരും നല്ലവരാട്ടോ. വളരെ കുറച്ച് ശതമാനം, ഒരു പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് ഒക്കെയാണ് എന്തെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തതായിട്ടുള്ളതൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവർക്കുള്ളതാണിത്. ഓക്കേ.